أعوذ بالله من الشيطان الرجيم. أولم ير الذين كفروا أن السماوات والأرض كانتا رتقا ففتقناهما ففتقناهما وجعلنا من الماء كل شيء حي أفلا يؤمنون. وجعلنا في الأرض رواسي أن تميد بهم وجعلنا فيها فجاجا سبلا لعلهم يهتدون. وجعلنا السماء سقفا محفوظا وهم عن آياتها معرضون. وهو الذي خلق الليل والنهار والشمس والقمر كل في فلك يسبحون. സൂറത്തുൽ അമ്പിയ മുപ്പത് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള ആയത്തുകളാണ്. സത്യനിഷേധികൾ കാണുന്നില്ലേ, ആകാശങ്ങളും ഭൂമിയുമൊക്കെ ഒട്ടിച്ചേർന്ന് കിടക്കുകയായിരുന്നു. പിന്നീട് നാം അതിനെ വേർപെടുത്തി. വെള്ളത്തിൽ നിന്നും ജീവനുള്ള സകലതിനെയും നാം രൂപപ്പെടുത്തി. ഇനിയും അവർക്ക് വിശ്വസിക്കാനാകുന്നില്ലേ? ഭൂമിയിൽ നാം പർവ്വതങ്ങളെ ഉറപ്പിച്ചു നിർത്തി, അത് അവരെയും കൊണ്ട് ഉലയാതിരിക്കാൻ. അതിലൂടെ മലമ്പാതകളും ഉണ്ടാക്കി ജനങ്ങൾക്ക് വഴിയൊരുക്കുവാൻ വേണ്ടി. ആകാശത്തെ നാം സുരക്ഷിതമായ മേൽപ്പുരയെന്നോണം രൂപപ്പെടുത്തി. ആ ദൃഷ്ടാന്തങ്ങളെയൊക്കെ അവർ അവഗണിക്കുകയാണ്. രാപ്പകലുകളെയും സൂര്യചന്ദ്രന്മാരെയും സൃഷ്ടിച്ചത് അവനാണ്. അവയൊക്കെയും അതിൻ്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടേയിരിക്കുന്നു. നാം ഈ കാണുന്ന ഈ മഹാപ്രപഞ്ചം ഒരു ഏക പിണ്ഡം അഥവാ മാസ്, ഏക മാസായിരുന്നു. ഏകദേശം രണ്ടായിരം കോടി വർഷങ്ങൾക്ക് മുമ്പ് ഒരു മഹാവിസ്ഫോടനമുണ്ടായി. Big Bang എന്നാണ് ശാസ്ത്രം അതിനെ വിളിക്കുന്നത്. തുടർന്ന് ആ പിണ്ഡം, ആ മാസ് ചിന്നിച്ചിതറി. അങ്ങനെയാണ് ഗാലക്സികളും ഗാലക്സി ക്ലസ്റ്ററുകളും സൗരയൂഥങ്ങളും നക്ഷത്രങ്ങളെല്ലാം രൂപപ്പെടുന്നത്.
സൂര്യനിൽ നിന്നും പൊട്ടിത്തെറിച്ചു പോയ ഒരു ഖണ്ഡമാണ് ഈ ഭൂമി. അന്ന് സൂര്യനെ പോലെ തന്നെ കത്തിജ്വലിക്കുന്ന ഒരു ഗോളമായിരുന്നു ഈ ഭൂമിയും. പിന്നീട് അതിൻ്റെ ഉപരിതലം തണുത്തു. പിന്നീട് വളരെ കാലങ്ങൾക്ക് ശേഷം വായു, വെള്ളം തുടങ്ങിയ ഘടകങ്ങൾ രൂപപ്പെട്ടു. പിന്നീട് സസ്യങ്ങളും ജീവജാലങ്ങളുമൊക്കെ ഉടലെടുത്തു. ഭൂമിയുടെ അന്തർഭാഗം ഇപ്പോഴും തിളച്ചു മറിയുന്ന അഗ്നിയാണ്. ഇടയ്ക്കിടെ അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ അത് പുറത്തു വരാറുമുണ്ട്. ഈ പറഞ്ഞ ശാസ്ത്ര നിരീക്ഷണങ്ങളെ ബലപ്പെടുത്തുന്നു ആയിരത്തി നാനൂറ് വർഷം മുമ്പ് Quraan നടത്തിയ ഈ പ്രവചനം. അന്നസമാവാത്തി വൽ അർള കാനത്താ റത്ഖൻ ഫഫതഖ്നാഹുമ. ഈ ആകാശഭൂമികളൊക്കെയും ഒട്ടിച്ചേർന്ന് നിൽക്കുകയായിരുന്നു. പിന്നീട് നാം അവയെ വേർപെടുത്തുകയാണ് ഉണ്ടായത്. Big Bang തിയറി, അതായത് മഹാവിസ്ഫോടന സിദ്ധാന്തം, ശാസ്ത്രലോകം അംഗീകരിക്കുന്നുണ്ട് എങ്കിൽ തന്നെയും അത് അസന്നിഗ്ധമായി തെളിയിക്കപ്പെട്ടതല്ല. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട പഠന ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയിൽ പർവ്വതങ്ങളുടെയും മലകളുടെയും പ്രാധാന്യത്തെക്കുറിച്ച് Quraan പറയുന്നു പറയുന്നതൊക്കെ ശാസ്ത്രം അംഗീകരിച്ചതുമാണ്. ഭൂമിയുടെ ബാലൻസിങ് നിലനിർത്തുന്നത് പർവ്വതങ്ങളാണ്. സെക്കൻഡുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ചെറിയൊരു ഭൂമി ഉലുക്കമുണ്ടായാൽ എത്രയെത്ര നാശനഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്, എത്രയെത്ര മനുഷ്യരാണ് മരണപ്പെടുന്നത്. സുനാമികൾ ഉണ്ടാകുന്നതും അതിൻ്റെയൊക്കെ ഫലമായിട്ടാണല്ലോ. Quraan പറഞ്ഞു, വൽ ജിബാല ഔത്താദ, പർവ്വതങ്ങളെ നാം ആണികളെപ്പോലെയാണ് സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. ആകാശത്തെ സുരക്ഷിതമായ മേൽപ്പുരയാക്കി രൂപപ്പെടുത്തിയിരിക്കുകയാണെന്ന് ഇവിടെ ഉദ്ധരിച്ച തുടർന്നുള്ള ആയത്തിൽ പറയുന്നുണ്ടല്ലോ. കത്തിജ്വലിക്കുന്ന എത്രയെത്ര ഗോളങ്ങളും നക്ഷത്രങ്ങളുമാണ് ഭൂമിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ ഉൽക്ക ഈ ഭൂമിയിൽ പതിച്ചാൽ മതി ഇവിടെ വലിയ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ. അതിൽ നിന്നൊക്കെയുള്ള ഒരു സംരക്ഷണ വലയമാണ് ഈ ആകാശം എന്നത്. അതുപോലെ സൂര്യേന്ദ്രന്മാരുടെ ഭ്രമണവും തൽഫലമായി ഭൂമിയിൽ അനുഭവപ്പെടുന്ന രാവും പകലും ഇരുട്ടും വെളിച്ചവുമൊക്കെ മനുഷ്യജീവിതം സുഗമമായി തീരുവാൻ അള്ളാഹു ഏർപ്പെടുത്തിയ മികച്ച സംവിധാനങ്ങളാണ്. ഇതൊക്കെ ഇത്രയ്ക്ക് കൃത്യമായി സൃഷ്ടിച്ച സംവിധാ സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും നിയന്ത്രിക്കുകയും അവയെ പരിപാലിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആ മഹാശക്തിയായ ദൈവത്തിൽ അഥവാ ഏകനായ ആ അള്ളാഹുവിൽ നിങ്ങൾ എന്തുകൊണ്ട് വിശ്വസിക്കുന്നില്ല എന്നാണ് Quraan ഇവിടെ ചോദിക്കുന്നത്.